കാട്ടുപന്നികൾക്കൊപ്പം കുരങ്ങ് ശല്യവും വ്യാപകമായതോടെ പൊറുതിമുട്ടിയിരിക്കുകയാണ് മട്ടന്നൂർ അമ്പലം റോഡ് നിവാസികൾ. കാർഷിക വിളകളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ കുരങ്ങുകൾ നശിപ്പിക്കുകയാണ്. കുരങ്ങന്മാരെ തുരത്താൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മട്ടന്നൂർ അമ്പലം റോഡ് നിവാസികളാണ് കുരങ്ങു ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുന്നത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് കുരങ്ങ് ശല്യവും തുടങ്ങിയത്. കൂട്ടത്തോടെ എത്തുന്ന വാനരന്മാർ കാർഷിക വിളകൾ മാത്രമല്ല, വീട്ടുപകരണങ്ങളും നശിപ്പിക്കുകയാണ്. മട്ടന്നൂർ അമ്പലം റോഡിൽ ആൾതാമസമില്ലാത്ത വീടുകളിലടക്കം കുരങ്ങന്മാർ കയറി വലിയ നാശനഷ്ടം വരുത്തി. വീടുകളുടെ ഓടും ഗ്ലാസും മറ്റും തകർക്കുകയും പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ എടുത്തുകൊണ്ടുപോവുകയും ചെയ്യുന്നത് പതിവാണ്. തെങ്ങിൽ കയറി ഇളനീറടക്കം പിഴുതെടുത്ത് നശിപ്പിക്കുകയാണത്രേ. വാനരപ്പട വാഴകൾ, പപ്പായ, മരച്ചീനി തുടങ്ങിയ കൃഷികളും നശിപ്പിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ 50-ലേറെ കുരങ്ങന്മാരാണ് കൂട്ടത്തോടെ എത്തുന്നത്. പടക്കം പൊട്ടിച്ച് വീട്ടുകാർ ഇവയെ തുരത്താറുണ്ടെങ്കിലും ഇപ്പോൾ ഇതൊന്നും ഭയക്കാത്ത അവസ്ഥയാണ്. നടീൽ വസ്തുക്കൾ മുഴുവൻ വാനരന്മാർ പിഴുതു നശിപ്പിക്കുകയാണെന്നും വീട്ടുകാർ പറയുന്നു.
നമ്മുടെ മട്ടന്നൂർ നഗരത്തിലെ നഗരമധ്യത്തിലുള്ള ടൗൺ വാർഡിൽ ഞങ്ങളെ ടെമ്പിൾ ഏരിയയിൽ കുരങ്ങന്മാരുടെ ശല്യം വളരെ വലിയ തോതിൽ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് പറയുമ്പം ഒരു 3-4 വർഷമായിട്ട് ഇതിൻ്റെ ശല്യം വളരെയധികമാണ്. ഞങ്ങൾ നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ട് നിസ്സഹായ അവസ്ഥയാണ് അധികൃതർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നഗരസഭാ ചെയർമാനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇക്കാര്യത്തിൽ ഇവരെ ഒരു ശല്യം എന്ന് പറയുമ്പോൾ ഒരു തരത്തിലെ കൃഷി ആർക്കും നടത്താൻ പറ്റുന്നില്ല. വീടുകളിലുള്ള സ്വൈര ജീവിതം പോലും പലപ്പോഴും തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, പലപ്പോഴും വീടുകൾ തുറന്നു കിടക്കുകയാണെങ്കിൽ ഉള്ളിൽ പോയിട്ട് സാധനങ്ങൾ എടുത്ത് നശിപ്പിക്കുന്ന അവസ്ഥയാണ്. കുരങ്ങന്മാരെ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്, കാരണം അവർക്ക് വിശപ്പിൻ്റെ പ്രശ്നമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ അധികൃതരെടുക്കുന്ന ശക്തമായ ഇടപെടലുണ്ടാകണമെന്നും ആവശ്യമായ സ്വൈര ജീവിതം ഞങ്ങളെ പ്രദേശത്തുകാർക്ക് നൽകിത്തരണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
കാട്ടുപന്നികളെ തടയാൻ പല രീതികളും കർഷകർ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും കുരങ്ങുകളുടെ കാര്യത്തിൽ ഇതൊന്നും ഫലപ്രദമാവുന്നില്ല. കൂട്ടമായെത്തി വീടുകളിൽ വലിയ നാശനഷ്ടമുണ്ടാക്കി ഓടിമറയുകയാണ് വാനരപ്പട. പ്രശ്നപരിഹാരത്തിനായി അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.